ലക്ഷ്യം പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായ വികാസം. പെരുമാനി ഗവൺമെന്റ് യു പി സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം നടന്നു. എസ് എസ് കെയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഭാഷാപരവും ഗണിതപരവും സംഗീതപരവുമായ സമഗ്ര വികാസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വർണ്ണക്കൂടാരം. കുട്ടികളുടെ അഭിരുചികൾക്കനുസരിച്ച് പതിമൂന്ന് ഇടങ്ങളിലായി കളി ഉപകരണങ്ങൾ, പഠന വസ്തുക്കൾ, മറ്റ് സാധന സാമഗ്രികൾ എന്നിവ ഒരുക്കിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം ഭദ്രദീപം കൊളുത്തി വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് നിർവഹിച്ചു.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് പെരും പെരുമാനി യു പി സ്കൂളിലാണ്. ഇന്ന് യു പി സ്കൂളിൽ ബി ആർ സിയുടെ പത്ത് ലക്ഷം രൂപ അനുവദിച്ചുണ്ടാക്കുന്ന വർണ്ണക്കൂടാരം എന്ന പ്രൊജക്ടിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. കുട്ടികൾക്ക് പഴയ രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് മാറി കുട്ടികൾ കണ്ടും കേട്ടും അനുഭവിച്ചും പുതിയ ആ, പഠന കാര്യങ്ങളിലേക്ക് കരുതലോടെ ആ, കുട്ടികൾക്കുണ്ടാകുന്ന വികാസങ്ങൾ ഊട്ടിയുറപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള വർണ്ണക്കൂടാരം എന്ന പ്രൊജക്റ്റ് ഇന്ന് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു. ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുക എന്നാണ്. ഡി പി ആർ ഒക്കെ ശരിയായി, ഇനി നിർമ്മാണം തുടങ്ങാം. എത്രയും പെട്ടെന്ന് കുട്ടികൾക്ക് പുതിയ വർണ്ണാഭമായ രീതിയിൽ കുട്ടികൾക്ക് സന്തോഷിച്ച് ഉല്ലസിച്ച് കളിച്ച് അതിലൂടെ ആ, കൂടുതൽ അറിവ് നേടാൻ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P T A president P Shamil അധ്യക്ഷത വഹിച്ചു. S M C chairman K V Ratheesh Kumar, ward member Anu Pathros, മുൻ ഗ്രാമപഞ്ചായത്ത് president Eldho Moses, M B Santhosh, K K Rajeev, headmistress Suma, staff secretary Asha Sanal, മാതൃസംഘം president Aswathy Ranju എന്നിവർ പങ്കെടുത്തു. പുതിയ P T A, S M C, മാതൃസംഘം ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
ഈ കഴി പെരുമാനി എന്ന കൊച്ചു ഗ്രാമത്തിലെ ഈ സരസ്വതി വിദ്യാ വിദ്യാലയത്തിലെ ഒരു വാർഷികം നടന്നു. കഴിഞ്ഞ വർഷത്തിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ഈ വിദ്യാലയത്തിൽ അതിൻ്റെ വാർഷിക ആഘോഷങ്ങൾ നടന്നു. അതിനോടനുബന്ധിച്ച് ഈ സ്കൂളിൻ്റെ അഭിമാന പദ്ധതിയായ വർണ്ണക്കൂടാരത്തിൻ്റെ ഉദ്ഘാടനം നടന്നു. അതിന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിൽ നാട്ടിലെ പ്രമുഖരായ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം പി സന്തോഷും എൽദോ മോസസും നിലവിലെ മെമ്പറായ അനു പത്രോസും നിരവധിയായ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തിലെ ആളുകളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരു വികസനത്തിൻ്റെ പാതയിലാണ് ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിൽ പുതുതായി ആ, നമുക്ക് പത്ത് ലക്ഷം രൂപ എസ് എസ് ഐയുടെ ഫണ്ട് വർണ്ണക്കൂടാരം അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഡൈനിങ് ഹാള് ഡൈനിങ് ഹാളിൻ്റെ എം എൽ എയുടെ ഫണ്ട് എം എൽ എ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് തരാമെന്ന് പറഞ്ഞേക്കണത്.
എസ് എസ് കെയുടെ ഫണ്ട് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തീർത്തും ശിശു സൗഹൃദമായ വർണ്ണക്കൂടാരം തങ്ങളുടെ വിദ്യാലയത്തിൽ അനുവദിച്ചു കിട്ടിയതിലുള്ള സന്തോഷം സ്കൂൾ അധികൃതർ രേഖപ്പെടുത്തി.
ഇന്ന് ഈ സ്കൂളിൽ ഏഹ്, നമ്മളുടെ സ്കൂളിൻ്റെ വാർഷിക റിപ്പോർട്ട് അവതരണവും അതോടൊപ്പം പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും. അതിലേറെ സന്തോഷം തരുന്നൊരു നിമിഷം നമ്മുടെ വർണ്ണക്കൂടാരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പി ടി എ പ്രസിഡന്റ് ശ്രീ ഷാമിൽ പറഞ്ഞതുപോലെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പി പി എൽദോസ് അവറുകൾ നിർവഹിച്ചു.
വിവിധ തരത്തിലുള്ള ഭൗതികപരമായും അക്കാദമിക് ലെവലിലും നമ്മുടെ സ്കൂള് വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറഞ്ഞ കാലങ്ങളായി ഈ നാട്ടിലുള്ള ആ, രക്ഷകർത്താക്കളും നാട്ടുകാരും സ്നേഹനിധികളായ വ്യവസായികളും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ആ, നമുക്ക് ഇന്ന് ഈ വികസനത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധ്യമായത്. അതോടൊപ്പം തന്നെ ബഹുമാനായ നമ്മുടെ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പിള്ളി അവറുകളുടെ നമുക്കൊരു ഡൈനിങ് ഹാള് നമുക്ക് സാങ്ഷനായിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏഹ്, എത്രയും പെട്ടെന്ന് ഏഹ്, പുരോഗമിക്കും എന്നുള്ളൊരു വിശ്വാസവുമുണ്ട്.
News desk, Media City, Perumbavoor.